ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും എങ്ങനെ ലിങ്ക് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. മുകളിലോട്ട് വന്നിട്ട് അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇനി താഴെ വന്ന് സെറ്റിങ്സ് ആൻഡ് പ്രൈവസി സെലക്ട് ചെയ്യുന്നു. സെറ്റിങ്സ് സെലക്ട് ചെയ്യുന്നു. ഇവിടെ താഴോട്ട് വന്നു കഴിയുമ്പോൾ പെർമിഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ലിങ്ക്ഡ് അക്കൗണ്ട്സ് സെലക്ട് ചെയ്യുന്നു. ഇവിടെ ഇൻസ്റ്റഗ്രാം not connected എന്ന് കാണിക്കുന്നുണ്ട്, വാട്സപ്പ് കണക്റ്റഡ് കാണിക്കുന്നുണ്ട്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ വ്യൂ സെലക്ട് ചെയ്യുന്നു, കണക്ട് അക്കൗണ്ട് കൊടുക്കുന്നു. ഇവിടെ വന്ന് കണക്റ്റ് കൊടുക്കുന്നു, കൺഫേം കൊടുക്കുന്നു. ഓക്കെ, ഇവിടെ ഓൾറെഡി ചോദിക്കുന്നുണ്ട് എൻ്റെ ഈ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണോ ലോഗിൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ലോഗിൻ ആസ് പ്രിയ ജോസ് എന്നുള്ള ഈ ഒരു അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. കണ്ടിന്യൂ കൊടുക്കുന്നു. എനിക്ക് ഓൾറെഡി എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് സിസ്റ്റത്തിൽ ഓപ്പൺ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ അക്കൗണ്ട് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കാണിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ not now കൊടുക്കുന്നു. അതായത് വേറൊരാൾക്കും കൂടെ ആക്സസ് കൊടുക്കണമെന്നാണ് ചോദിക്കുന്നത്. എൻ്റെ പേജിൻ്റെ ആക്സസ് ഉള്ള ആൾക്ക് ഞാൻ not now കൊടുക്കുന്നു. നമുക്ക് കൊടുക്കണമെങ്കിൽ നമുക്ക് ആൾക്ക് ആക്സസ് കൊടുക്കാം, ഇൻവൈറ്റ് ചെയ്യാം. കൺഫേം കൊടുക്കുന്നു. ഓക്കെ, ഇവിടെ എൻ്റെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും കണക്റ്റ് ആയിട്ടുണ്ട്. ഡൺ കൊടുത്തു. ഇങ്ങനെയാണ് ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റഗ്രാമും കണക്ട് ചെയ്യുന്നത്.